നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
പൂവാട് AMLP school വിദ്യാർത്ഥികൾ ഗഫൂർ മാഷോടൊപ്പം ചന്ദ്രനിലെത്തി. ബിയോണ്ട് സയൻസ് പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പൂവാട് AMLP സ്കൂളിൽ വെച്ച് അമ്പിളിക്കാഴ്ച അറിവ് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സംസ്ഥാന ദേശീയ അധ്യാപക അവാർഡ് ജേതാവും നാസ മീഡിയ റിസോഴ്സ് സെന്റർ അംഗവുമായ അബ്ദുൽ ഗഫൂർ മാസ്റ്റർ ചന്ദ്രനിലേക്കൊരു യാത്ര വിശദീകരണ ക്ലാസ് നടത്തി. ചാന്ദ്രയാത്രകളെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും ഇന്ന് ലഭ്യമായതിൽ ഏറെക്കുറെ വിവരങ്ങളും കുട്ടികൾക്കായി പങ്കുവയ്ക്കപ്പെട്ടു. വീഡിയോകളും ഫോട്ടോകളും ഉൾപ്പെടെയുള്ളവയുടെ സഹായത്തോടെ നടത്തിയ 2 മണിക്കൂർ ക്ലാസ് കുട്ടികൾക്ക് വളരെയേറെ പ്രയോജനപ്രദമായി. ഗഫൂർ മാസ്റ്ററുടെ വിശദീകരണം ഞങ്ങൾക്ക് ശരിക്കും ചന്ദ്രനിൽ പോയ അനുഭവമാണുണ്ടായതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. Head master T Sameer master, P Sharafuddin master, Sunil Kumar master, Najma, Rasheeda, Arifa, CT Abdul Shameer അധ്യാപകർ പരിപാടിയിൽ സംബന്ധിച്ചു.
ആകാശ വലതുഭാഗത്ത് വെളുത്ത പുള്ളി ആരാ? ചന്ദ്രൻ. ഞാൻ കമാൻഡ് ബോർഡിനകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. കമാൻഡ് ബോർഡിനകത്തേക്ക് കയറുകയാണ്. അതിനകത്ത് നിന്നവർക്ക് സൗണ്ട് ഒന്നും കേൾക്കില്ല, കാരണം അവർക്ക് പുറത്തുനിന്ന് ശബ്ദം
നിർത്തിയിട്ടില്ല. കാരണം അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനുള്ള മാർഗങ്ങൾ വളരെ കുറവാണ്.
മുഖേന ബഹിരാകാശ ഗവേഷകരുമായി നിരന്തരം ബന്ധം പുലർത്തുന്നു. ചെറുപ്പത്തിലെ ബഹിരാകാശ ഗവേഷണത്തിൽ താല്പര്യമുണ്ടായിരുന്ന ഗഫൂറിന് അധ്യാപകനായതിനു ശേഷമാണ് മീഡിയ റിസോഴ്സ് സെന്ററിൽ അംഗത്വം ലഭിച്ചത്.
സാധാരണ ഇവര് വിദേശത്തുള്ള ആളുകൾക്ക് ഈ പാറ ലോണായിട്ട് ഇങ്ങനെ കടമായിട്ട് കൊടുക്കാറില്ല. പിന്നെ ഈ മീഡിയ റിസോഴ്സ് സെന്ററിലുള്ള എനിക്ക് ഇങ്ങനെ ബന്ധപ്പെട്ട് പരിചയപ്പെട്ട ഒരു ശാസ്ത്രജ്ഞനുണ്ട്, നമ്മളെ മാർട്ടിൻ റസക് എന്ന് പറയും. അപ്പൊ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഇൻട്രസ്റ്റിലാണ് എനിക്കിത് കിട്ടാൻ വേണ്ടിയുള്ള ഒരു കാരണം. അത് മാത്രമല്ല, അദ്ദേഹം കുറച്ച് മുമ്പ് എനിക്ക് നമ്മുടെ മലപ്പുറം ജില്ലയുടെ ഒരു ഉപഗ്രഹ ചിത്രം എനിക്ക് എടുത്ത് അയച്ചു തന്നിരുന്നു. അന്ന് തൊട്ടാണ് അയാൾ
നിധിയായി സൂക്ഷിക്കുന്നു. കൈരളി വാർത്താ ബ്യൂറോ, മലപ്പുറം.
ഇന്ത്യക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് മികച്ച തുടക്കം. റിക്കി പോണ്ടിങ്ങിന് സെഞ്ചുറി.
Popular News, Malappuram.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex Catering and Events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex Catering and Events.